ഒരൊറ്റ പാട്ടുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള സംഗീതപ്രേമികളെ ആകർഷിക്കാൻ ഒരാൾക്ക് സാധിക്കുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി മാറുകയാണ് മലയാളി റാപ്പർ ഹനുമാൻ കൈൻഡ്. ജൂൺ പത്തിന് റിലീസ് ചെയ്ത ഈ റാപ്പ് ദിവസങ്ങൾക്കുള്ളിൽ ആഗോള ഹിപ് ഹോപ്പ് പ്രേമികൾക്കിടയിൽ ചർച്ചാ വിഷയമായി. ഈ മാസ്റ്റർ പീസിന് പിന്നിൽ ഇന്ത്യക്കാരനാണെന്നറിഞ്ഞപ്പോൾ ലോകം വാ പൊളിച്ചു. മലയാളിയെന്നറിഞ്ഞപ്പോൾ ഇന്ത്യയും ഞെട്ടി. ആറ് ലക്ഷത്തിലധികം വീഡിയോകളാണ് ബിഗ് ഡോഗ്സ് മ്യൂസിക്കൽ ഇൻസ്റ്റഗ്രാമിലെത്തിയത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ബിഗ് ഡോഗ്സിലെ വരികളിലേത് പോലെ ട്രെൻഡിംഗ് സെറ്റായിരിക്കുകയാണ് ഹനുമാൻ കൈൻഡ്. കേവലം കുറച്ച് റാപ്പുകൾ കൊണ്ട് തന്നെ മലയാളികളുടെ അഭിമാനമായി മാറാൻ ഹനുമാൻ കൈൻഡ് എന്ന സൂരജ് ചെറുക്കാടിന് സാധിച്ചു എന്നത് അത്ര നിസ്സാര കാര്യമല്ല. ഇപ്പോൾ ലോകം അന്വേഷിക്കുന്ന ഏറ്റവും വലിയ റാപ്പറാണ് സൂരജ്. അമേരിക്കയിലെ പ്രശസ്തനായ റാപ്പർ പ്രോജക്ട് റാറ്റ് അടക്കമുള്ള സെലിബ്രിറ്റികളാണ് സൂരജിന്റെ പുതിയ ട്രാക്കായ ബിഗ് ഡോഗ്സ് ഷെയർ ചെയ്തിരിക്കുന്നത്. ആഗോളതലത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടാൻ ഹനുമാൻ കൈൻഡിന്റെ ഈ റാപ്പിന് സാധിച്ചിട്ടുണ്ട്. മരണക്കിണറിലൂടെ ഓടുന്ന ബൈക്കും കാറും റാപ്പിൽ കാണാൻ സാധിക്കും. ഇത് ലൈവ് സ്റ്റണ്ട് നടത്തിക്കൊണ്ടാണ് ഈ പ്രകടനം ഹനുമാൻ കൈൻഡ് കാഴ്ചവെച്ചത്. യൂട്യൂബിൽ നൂറ്റിയിരുപത് മില്യൺ പ്രേക്ഷകരാണ് ഈ പ്രതിഭാസത്തിന്റെ വീഡിയോ കണ്ടത്. കേരളത്തിന്റെ കൊച്ചു പട്ടണമായ പൊന്നാനിയിൽ ചിത്രീകരിച്ച ഈ വീഡിയോയുടെ റീച്ച് മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചിട്ടുണ്ട്. സെൻസേഷനായി മാറിയ ഹനുമാൻ കൈൻഡിനെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുമോദിക്കുകയും സംസാരിക്കുന്നത് ആലിംഗനം ചെയ്യുന്നതുമായ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. കഴിഞ്ഞ ദിവസത്തെ മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിൽ നടന്ന മോദി ആൻഡ് യു എസ് പരിപാടിയിലാണ് ഈ കൂടിക്കാഴ്ച. പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർക്കായി ബിഗ് ഡോഗ്സ് ഉൾപ്പെടെയുള്ള ഹിറ്റ് ഗാനങ്ങൾ ഹനുമാൻ കൈൻഡും സംഘവും അവതരിപ്പിച്ചു. പാടിക്കഴിഞ്ഞ ഉടൻ പ്രധാനമന്ത്രി വേദിയിലേക്കെത്തി കലാകാരന്മാരെ ഓരോരുത്തരെയായി അനുമോദിച്ചു. ഇതിൽ ഹനുമാൻ കൈൻഡിനെ കെട്ടിപ്പിടിച്ചപ്പോൾ മോദി ജയ് ഹനുമാൻ എന്ന് പറഞ്ഞതും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വൈറലാണ്. ഇരുപത് മില്യൺ കാഴ്ചക്കാരുമായി ഗ്ലോബൽ ചാർട്ടിൽ പതിനാറാം സ്ഥാനത്ത് തുടരുകയാണ് ബിഗ് ഡോഗ്സ്. ബിൽ ഡോഗ്സിൽ ഇരുപത്തിമൂന്നാം സ്ഥാനത്താണ് Big Dogs. Credit Lamenter Not Like Azeez കടത്തിവെട്ടി സ്പോട്ടിഫൈയിൽ പതിനൊന്നാം സ്ഥാനത്തെത്താനും ഹനുമാൻ കൈൻഡിന്റെ ബിഗ് ഡോഗ്സിന് സാധിച്ചു. ബിഗ് ഡോഗ്സ് എന്ന ഒറ്റ ട്രാക്കിലൂടെ ലോകം മുഴുവൻ തീ പടർത്തിയ ഹനുമാൻ കൈൻഡ് എന്ന സൂരജ് ചെറുക്കാടിന്റെ നാൾവഴികളും ട്രെൻഡിംഗ് ആണ്. ഹനുമാൻ കൈൻഡ് എന്ന പേര് തന്നെയാണ് ഗൂഗിളിൽ ആകാംക്ഷ പരത്തുന്നത്. ഇന്ത്യയിലെവിടെയും കേൾക്കാവുന്ന ഒന്നാണ് ഹനുമാൻ എന്ന പേര്. മാൻകൈൻഡ് അഥവാ മനുഷ്യരാശിക്ക് മതിലുകളോ വരമ്പുകളോ ഇല്ല. ഇത് രണ്ടും കൂടി ഒന്നായിരിക്കണം തന്റെ പേരെന്ന് സൂരജ് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പേരുപോലെ തന്നെ അതിർത്തികളില്ലാത്ത ലോകം മുഴുവൻ പടരുകയാണ് ഹനുമാൻ കൈൻഡ്. നാലാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ അമേരിക്കയിലെ ഹൂസ്റ്റണിലായിരുന്നു സൂരജിന്റെ പഠനം. ഇനി പഠനം നാട്ടിലാവാമെന്ന ചിന്തയിൽ കോയമ്പത്തൂരിലെത്തിയ സൂരജ് പതിയെ തന്റെ മേഖല റാപ്പ് സംഗീതമാണെന്ന് തിരിച്ചറിഞ്ഞു. ജോലിയിലും പഠനവും ഉപേക്ഷിച്ച് സൂരജ് മുഴുവൻ സമയം സംഗീതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തന്റെ തീരുമാനം ശരിയായെന്ന് ഹനുമാൻ കൈൻഡിന് വ്യക്തമാവാൻ അധികം സമയമെടുത്തില്ല. കളരി എന്ന ആദ്യ ട്രാക്ക് തന്നെ വമ്പൻ ഹിറ്റായി. മലയാളി റാപ്പർമാരുമായി ചേർന്ന് നിർമ്മിച്ച ബീൻ ആൻഡ് ബിരിയാണി, ജിക്സ് ഡാങ്സൺ, Rush Hour, Go to Sleep തുടങ്ങിയ ട്രാക്കുകളും റാപ്പ് പ്രേമികൾ ഏറ്റെടുത്തു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഹനുമാൻ കൈൻഡ് ശ്രദ്ധ നേടി. ലോക റെക്കോർഡ് സംഗീതത്തെക്കാളും ഹനുമാൻ കൈൻഡിനെ സ്റ്റേജിൽ കാണാനായിരുന്നു പ്രേക്ഷകർക്കിഷ്ടം. ഹനുമാൻ കൈൻഡിന് വേദികളെ പിടിച്ചുലയ്ക്കാനായ ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. റാപ്പ് സംഗീതത്തിന്റെ മുഴുവൻ സത്തും തന്റെ സ്റ്റേജ് പെർഫോമൻസിലൂടെ പുറത്തറിയിക്കാൻ ഹനുമാൻ കൈൻഡിന് കഴിഞ്ഞു. ഇന്ത്യയിലെ പ്രധാന റാപ്പർമാരിലൊരാളായി മാറാൻ സൂരജിന് അധികം സമയം വേണ്ടിവന്നില്ലെന്നത് തന്നെ സാരം. ഫഹദ് ഫാസിലിന്റെ ആവേശത്തിൽ ഹനുമാൻ കൈൻഡ് ഒരുക്കിയ ലാസ്റ്റ് ഡാൻസും ട്രാക്കും സൂപ്പർ ഹിറ്റായി മാറി. അടുത്തിടെയൊന്നും ഇന്ത്യൻ സംഗീതത്തിൽ തന്നെ ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട മ്യൂസിക് വീഡിയോ പുറത്തിറങ്ങിയിട്ടില്ല. വിമർശനങ്ങൾക്കും പ്രശംസകൾക്കുമൊപ്പം ലോക സംഗീതത്തിൽ തന്നെ ചരിത്രമാവുകയാണ് ഹനുമാൻ കൈൻഡും ബിഗ് ഡോഗ്സും.